ഇന്ന് ഓഗസ്റ്റ് 21 ബുധനാഴ്ച, കൊല്ലവർഷം 1200 ചിങ്ങമാസം 5-ാം തീയതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പിറ്റേന്നും തിരശ്ശീലയ്ക്ക് മുന്നിലും പിന്നിലും അതിന്റെ ഉള്ളടക്കം തന്നെയാണ് ചർച്ച. ചൊവ്വാഴ്ചത്തെ ചില നിർണായക സീനുകൾ എങ്ങനെയെന്ന് വളരെ വിശദമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു മാതൃഭൂമി. റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതും അതിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്തതും ചൂണ്ടിക്കാട്ടി സർക്കാരിന് വില്ലൻ പരിവേഷം നൽകി പ്രതിപക്ഷത്തിന്റെ എൻട്രി. ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ പല വഴികൾ തേടി സർക്കാർ റിപ്പോർട്ടിന്മേൽ നിയമോപദേശം തേടാൻ അണിയറയിൽ നീക്കം. പ്രതിപക്ഷത്തിന്റെ വാദങ്ങളുടെ മുനയൊടിക്കാൻ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങി. ജസ്റ്റിസ് ഹേമ കത്തു നൽകിയതിനാലാണ് റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതെന്ന് വൈകിട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ശേഷം കാഴ്ചയിൽ എന്ന ടൈറ്റിലിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ വേട്ടക്കാർക്കൊപ്പം തന്നെയെന്ന് പ്രതിപക്ഷ നേതാവ്. പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ടത് ജസ്റ്റിസ് ഹേമ എന്ന് മുഖ്യമന്ത്രി. നിയമോപദേശത്തിന് സർക്കാർ. ചോദ്യം സർക്കാരിനു നേരെയും ഉന്നയിക്കപ്പെട്ടു. അനങ്ങാതിരുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് ബിജു പരവത് തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ടായിട്ടും 4.5 വർഷം സർക്കാർ അനങ്ങാതിരുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യമുയരുന്നു. കമ്മിറ്റി റിപ്പോർട്ട് അടിസ്ഥാനമാക്കി കേസെടുക്കുന്നതിൽ സർക്കാരിന് നിയമ തടസ്സമുണ്ട് എന്നുള്ള വാർത്തയുമായി ചേർത്ത് സർക്കാരിനോട് കമ്മിറ്റി പറഞ്ഞ കാര്യങ്ങൾ. റിട്ടയർഡ് ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ സിനിമാ മേഖലയ്ക്കായി പ്രത്യേക ട്രിബ്യൂണൽ, സ്ത്രീയായാൽ അഭികാമ്യം. ട്രിബ്യൂണലിന്റെ തീരുമാനം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് മാത്രമേ ചോദ്യം ചെയ്യാൻ അധികാരമുണ്ടാകാവൂ. അന്വേഷണത്തിന്റെ ഭാഗമായി കമ്മീഷനെ നിയമിച്ച് യുക്തമായ രീതിയിൽ വിവരങ്ങൾ തേടാൻ അധികാരമുണ്ടാവണം. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ട്രിബ്യൂണലിന്റെ പരിധിയിൽ വരുന്നതല്ല. ട്രിബ്യൂണലിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ പരസ്യപ്പെടുത്താൻ പാടില്ല. പരാതിപ്പെട്ടവരെ ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തുകയോ സിനിമയിൽ നിന്ന് ഒഴിവാക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്തെന്ന് ബോധ്യപ്പെട്ടാൽ പിഴ ചുമത്താൻ അധികാരമുണ്ടാവണം. ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ് സർക്കാരിനോട് കമ്മിറ്റി പറഞ്ഞിരുന്നത്. തെളിവുകൾ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്നും അനുബന്ധമായ വാർത്ത. പ്രതിക്കൂട്ടിൽ ബംഗാൾ സർക്കാർ. ദൗത്യസേനയുണ്ടാക്കി സുപ്രീം കോടതി. നാവികസേനയിലെ മെഡിക്കൽ സർവീസസ് ഡയറക്ടർ ജനറൽ ദൗത്യസംഘത്തെ നയിക്കും. CBI അന്വേഷണ പുരോഗതി അറിയിക്കണമെന്നുള്ള നിർദ്ദേശം. സംഭവം ആത്മഹത്യയാക്കാൻ ശ്രമം നടന്നെന്ന് സുപ്രീം കോടതി. ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് മാതൃഭൂമി നൽകിയിരിക്കുന്നത്. ഇനിയൊരു ബലാത്സംഗമോ കൊലപാതകമോ വരെ കാത്തിരിക്കാനാവില്ല എന്നുള്ള ആശങ്ക ഉൾപ്പെടെയുള്ള സർക്കാരിനും പോലീസിനും നേരെയുള്ള രൂക്ഷ വിമർശനവും. കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിനെതിരെ കൊൽക്കത്ത ഫൈൻ ആർട്സ് അക്കാദമിയിൽ ചിത്രം വരച്ച് പ്രതിഷേധിക്കുന്നവരുടെ ദൃശ്യം മാതൃഭൂമി നമുക്കായി പങ്കുവച്ചിരിക്കുന്നു. കോടതി പറഞ്ഞതും കേന്ദ്രം പറഞ്ഞതും സംസ്ഥാനം പറഞ്ഞതുമെല്ലാം വളരെ വിശദമായി അനുബന്ധ കോളമായി നൽകിയിരിക്കുന്നു. മെഡിക്കൽ കോളേജുകളിൽ രാത്രി പാസില്ലാതെ തങ്ങിയാൽ നടപടിയുണ്ടാവുമെന്ന് പ്രത്യേകമായ ഒരു നിർദ്ദേശവും ഒരു റിപ്പോർട്ടും കാണുന്നു തിരുവനന്തപുരത്ത് നിന്നും.
വാർത്തകൾ തുടരുകയാണ്. കൊച്ചിയുടെ വാർത്തകൾ. പറവൂര് ആയിരങ്ങൾ അണിനിരന്ന ചതയദിന സാംസ്കാരിക റാലി നടന്നു. ശ്രീനാരായണ ഗുരുവിന്റെ 170-ാം ജയന്തിയോടനുബന്ധിച്ച് SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ആയിരങ്ങൾ അണിനിരന്ന ചതയ സാംസ്കാരിക റാലിയാണ് പറവൂരിൽ അണിനിരന്നത്. അതിന്റെ ഒരു മനോഹര ദൃശ്യം ഉൾപ്പെടെയുള്ള റിപ്പോർട്ട്. സാമുദായിക സംഘടന CPM-ൽ കണ്ണുവേണമെന്ന് BJP. Lok Sabha തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്നുള്ള തെറ്റുതിരുത്തലിന്റെ ഭാഗമായി സാമുദായിക സംഘടനകളിൽ സ്വാധീനം കൂട്ടാനുള്ള CPM നീക്കം ജാഗ്രതയോടെ കാണാൻ BJP. കേന്ദ്ര ഭരണത്തിന്റെ ഗുണം പാർട്ടിക്കാർക്ക് കിട്ടുന്നില്ലെന്ന് പരാതിയെന്നും അനുബന്ധമായ റിപ്പോർട്ട്. SC ST വിഭാഗങ്ങളിൽ ക്രിമിലെയർ നടപ്പാക്കാനും SC ST ലിസ്റ്റിൽ ഉപവിഭാഗങ്ങൾ കൊണ്ടുവരുന്നതിനും ഓഗസ്റ്റ് 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ ദളിത് ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മ ബുധനാഴ്ച സംസ്ഥാന വ്യാപകമായി ഹർത്താൽ നടത്തും. മികച്ച കർഷകർക്ക് മിൽമ പാൽപാത്രം നൽകുമെന്നുള്ള റിപ്പോർട്ട് കൊച്ചിയിൽ നിന്നും. നെടുമ്പാശ്ശേരിയിൽ 1 കോടിയുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും സ്വർണവും പിടികൂടി. Kerala Cricket League Kochi Blue Tigers logo പ്രകാശനം ചെയ്തു. മൂവാറ്റുപുഴ വാളകത്ത് ഏപ്രിൽ 4-ന് ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് അരുണാചൽ സ്വദേശി മരിച്ച സംഭവത്തിൽ പഞ്ചായത്ത് അംഗത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശത്ത് നിന്ന് വന്നത് 5000 ടൺ കുരുമുളക്, വില വീണ്ടും താഴേക്കെന്ന് VP Sreelan മട്ടാഞ്ചേരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ശ്രീജേഷിന് കാക്കനാട് ജില്ലാ പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ കൈമാറിയെന്നുള്ള റിപ്പോർട്ട്. കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ക്യാമ്പസ് വ്യവസായ പാർക്ക് തുടങ്ങുമെന്ന് കൊച്ചിയിൽ നിന്നും മറ്റൊരു റിപ്പോർട്ട്. ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് നടപ്പാക്കിയ സർക്കാരിന്റെ നടപടിയിൽ ഓട്ടോ തൊഴിലാളി യൂണിയൻ കൊച്ചിയിൽ പ്രതിഷേധിച്ചു. അതുമായി ബന്ധപ്പെട്ട ദൃശ്യം സഹിതമുള്ള വിശദ കോളം. കേരളത്തിലെ പ്രൊഫഷണൽ മാന്ത്രികരുടെ സംഘടനയായ All Kerala Professional Magicians Association മാന്ത്രികരുടെ കുടുംബാംഗങ്ങൾക്കായി കുടുംബ സംഗമവും മാജിക് കൺവെൻഷനും നടത്തി. അതുമായി ബന്ധപ്പെട്ട ചിത്രം. All Kerala Professional Magician Association കുടുംബസംഗമവും magic കൺവെൻഷനും മാന്ത്രികൻ സാമ്രാജ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ദൃശ്യം സഹിതമുള്ള റിപ്പോർട്ട്. വാർത്തകൾ തുടരുന്നു. ജസ്ന കേസുമായി ബന്ധപ്പെട്ട് CBI വീണ്ടും മുണ്ടക്കയത്ത്. ജസ്നയെ കാണാതായ കേസിൽ 8 വർഷത്തിന് ശേഷം CBI സംഘം മുണ്ടക്കയത്തെത്തി. ഇവർ മുണ്ടക്കയത്തെ ഈട്ടിക്കൽ ലോഡ്ജ് ഉടമ ബിജു സേവ്യറിന്റെ മൊഴിയെടുത്തു. കാണാതാവുന്നതിന് മുൻപ് ഈ ലോഡ്ജിൽ യുവാവുമൊത്ത് ജസ്ന എത്തിയെന്ന ലോഡ്ജിലെ മുൻ ജീവനക്കാരുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് CBIയുടെ ഈ നീക്കം. ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. ഗുരുദർശനങ്ങളിലൂടെ ഭിന്നതയുടെ മതിലുകൾ തകർക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയെ നിർത്തിപ്പൊരിച്ച് PV Anwar. വിമർശനം പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ. ജില്ലാ പോലീസ് മേധാവി വരാൻ വൈകിയതും MLAയെ അലോസരപ്പെടുത്തി. ചന്ദ്രയാൻ തുടർ ദൗത്യങ്ങളുടെ രൂപകൽപ്പന പൂർത്തിയായി. 5 വർഷത്തിനുള്ളിൽ 70 ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുമെന്ന് ISRO മേധാവി.
കൈറ്റിന്റെ പുതിയ സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ട് തയ്യാർ, 23-ന് പ്രകാശനം ചെയ്യും. കരുതൽ തടങ്കൽ കേരള ഹൈക്കോടതി വിധി റദ്ദാക്കി സുപ്രീം കോടതി. KSFEയിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി 1 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത എന്ന കേസ് വളാഞ്ചേരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നടത്തിയ പ്രയത്നങ്ങളാണ് ഗുരുവിന്റെ ജീവിതവും ദർശനങ്ങളുമെന്ന് VT Satheesan. Sreenarayana ദാർശനിക സമ്മേളനം ചെമ്പഴന്തി ഗുരുകുലത്തിൽ പ്രതിപക്ഷ നേതാവ് VT Satheesan ഉദ്ഘാടനം ചെയ്യുന്ന ദൃശ്യത്തിനൊപ്പമുള്ള വിശദ റിപ്പോർട്ട്. മലിനമായിരുന്ന മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നടത്തിയ പ്രയത്നങ്ങളാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതവും ദർശനങ്ങളുമെന്ന് അദ്ദേഹം പറഞ്ഞു. 170-ാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ചെമ്പഴന്തി ഗുരുകുലത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. നടപടി ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തെരുവുനായ ആക്രമണം 15.68 ലക്ഷം നഷ്ടപരിഹാരം അനുവദിച്ചു. തുക നൽകുന്നത് 34 പേർക്കെന്ന് കൊല്ലത്ത് നിന്നുള്ള റിപ്പോർട്ട്. കേന്ദ്ര മന്ത്രാലയങ്ങളിലെ ലാറ്ററൽ എൻട്രിയുമായി ബന്ധപ്പെട്ട തിരിച്ചടി മണത്തു പിന്മാറി പ്രതിപക്ഷത്തിനൊപ്പം സഖ്യകക്ഷികളും അണിനിരന്നു എന്നുള്ള റിപ്പോർട്ട് മനോജ് മേനോൻ ഡൽഹിയിൽ നിന്നും നൽകുന്നു. എന്തു വില കൊടുത്തും സംവരണം സംരക്ഷിക്കുമെന്ന് പ്രതിപക്ഷം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മവാർഷിക ദിനത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലമായ വീർഭൂമിയിൽ പുഷ്പാർച്ചന നടത്തി. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മവാർഷിക ദിനത്തിൽ മകനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി രാജീവിന്റെ സമാധി സ്ഥലമായ വീർഭൂമിയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ദൃശ്യം സഹിതമാണ് ഈ വാർത്ത. വൈദ്യുതി നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് വാദം കേൾക്കൽ അടുത്ത മാസം എന്ന് പുതുക്കിയ നിരക്ക് നവംബറിൽ പ്രാബല്യത്തിലാകുമെന്നും റിപ്പോർട്ട്.